ഓണമെത്തി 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 ഓണം എത്തി. ഉത്രാടപ്പാച്ചിൽ എന്ന കാര്യങ്ങളാണ് ഇന്ന് നടക്കുന്നത്. ഉത്രാടമാണ്, നാളെ തിരുവോണം. എല്ലാവരും ഓണം നന്നായിട്ട് ആഘോഷിക്കുക. ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്, മാങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ തൈരും പാലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് ഞാനിങ്ങനെ റെഡിയാക്കി വെച്ചത്. ഉപ്പേരി ഇന്നലെ രാത്രിയിൽ വറുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പച്ചടി, പിന്നെ ഇഞ്ചി കറി, മാങ്ങ അച്ചാർ, സാമ്പാർ, തോരൻ, അവിയൽ, പിന്നെ ഒരു സാധനം കൂടെ, പരിപ്പ്, പപ്പടം, പിന്നെ ഒന്നുകൂടെ ഉണ്ടായിരുന്നു. അവിയലും സാമ്പാറും പറഞ്ഞു, തോരൻ, പച്ചടി, ഇത്രയൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമ്മളൊന്ന് ഒരു കാൽക്കുലേഷനായിട്ട് കയറാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. രാവിലെ ദോശയാണ്, ദോശയും സാമ്പാറും. പിന്നെ സാമ്പാറിന് ഇനി ഇത്തിരി അവിയൽ വയ്ക്കണം, തോരൻ വെക്കണം, പരിപ്പ് വെക്കണം, പപ്പടം കാച്ചണം. ഇത്രയാണ് ജോലി. കുറച്ച് കുറച്ച് ഉണ്ടാക്കുന്നുള്ളത് കൊണ്ട് വലിയ ഒരു എഫക്റ്റീവ് പണിയില്ല. ഈ ഇഞ്ചി അച്ചാറിൻ്റെ ഈ ഇഞ്ചി ഞാനപ്പോൾ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു. ഞാൻ മിക്കവാറും ഇഞ്ചി അച്ചാറൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ചില പ്രാവശ്യം വെക്കുമ്പോഴത്തേക്കും അങ്ങ് പിറ്റേ ദിവസം അങ്ങ് ചീത്തയായി പോകും. അപ്പം അത് നമ്മൾ പറയുന്നത് ചിലർ തേങ്ങയൊക്കെ വറുത്ത് അതിൻ്റെ കൂടെ ചേർക്കും, ചിലർ ചെറിയ ഉള്ളി ചേർക്കും, അങ്ങനെയൊക്കെയുണ്ട്. ഇതൊന്നും അല്ലാത്ത രീതി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു, അവൾക്ക് ഇത്തിരി പാചകമൊക്കെ നന്നായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അവളെനിക്ക് പറഞ്ഞു തന്നു രീതിയിൽ വെക്കാം എന്ന് വിചാരിച്ചു. അതായത് അവൾ പറഞ്ഞത് ഇഞ്ചി ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ വറുത്ത് പിന്നെ അത് പൊടിച്ച് പിന്നെ കടുക് പൊട്ടിച്ച് എല്ലാം ചേർത്തിട്ട് ഈ പൊടിയും ചേർത്ത് എടുക്കുക എന്നുള്ളതാണ്. ശർക്കര എരിവിൻ്റെ ഇത് നോക്കിയിട്ട് ശർക്കര ചേർക്കുക, മുളക് പൊടിയൊക്കെ ചേർക്കുക എന്നൊക്കെയാണ് അവൾ പറഞ്ഞത്. എങ്ങനെയൊക്കെ ആവുമെന്ന് അറിയത്തില്ല. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള കറിയെന്ന് പറയുന്നത് സദ്യയിൽ എല്ലാ കറി എനിക്ക് പച്ചക്കറി എൻ്റെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടം പച്ചക്കറിയാണ്. പച്ചക്കറിയാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത് പോലാണ്. എനിക്ക് പച്ചക്കറി കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്ത്. ഒരു സദ്യ കഴിക്കുക എന്ന് പറയുന്നത് എൻ്റെ വലിയൊരു ആഗ്രഹം പോലാണ് എപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ സദ്യ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. ആകെ ഇഞ്ചിക്ക് മാത്രം ഒത്തിരി ശർക്കരയുടെ പ്രശ്നം ഉണ്ടായി. ശർക്കര ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്ന ടേസ്റ്റ്, ഒരു ചുവയുണ്ട് ആ ശർക്കരയുടെ. ആ ടേസ്റ്റ് ഇങ്ങനെ ഇഞ്ചിക്കറിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇഞ്ചിയുടെ ഒരു എരിവൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു തന്നെ ബാക്കിയെല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലെ കല്യാണത്തിൻ്റെ സദ്യ പോലെ തന്നെ എനിക്ക് തോന്നി, അതുപോലത്തെ നല്ല സദ്യയായിരുന്നു. അപ്പോൾ അവിയലൊക്കെ എന്ന് വെച്ചാൽ എണ്ണയുടെ ആ ഒരു പെർഫെക്ഷനൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുക എന്നൊക്കെ പറയത്തില്ലേ, അവിയലിങ്ങനെ തിളങ്ങും, അങ്ങനെയൊക്കെ ഉള്ള അവിയലൊക്കെ ആയിരുന്നു. അപ്പം എനിക്ക് പച്ചടി ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ചും ഈ ഏത്തയ്ക്ക കൊണ്ട്, ഏത്തയ്ക്കയുടെ ആ മധുരമാണല്ലോ അതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അത് വെച്ചിട്ടുള്ള പച്ചടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മയാണെങ്കിൽ ഇതൊക്കെ ചട്ടിക്കകത്തിലാണ് വെക്കുന്നത്, മൺചട്ടിക്കകത്തിൽ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചെല്ലുമെന്ന് പറയുമ്പോൾ അമ്മ പച്ചടി എന്തായാലും എനിക്കിഷ്ടമുള്ളത് കൊണ്ട് അത് വെക്കും. പിന്നെ അമ്മ മത്തങ്ങ പച്ചടിയൊക്കെ വെക്കും. ഞാനേതായാലും മത്തങ്ങ പച്ചടിയൊന്നും വെക്കുന്നില്ല, കാരണം കുഞ്ഞിനെയും കൊണ്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ കുറേയൊക്കെ കാര്യങ്ങൾ ഇച്ചിരി ഫാസ്റ്റ് എളുപ്പമൊക്കെ നോക്കണമല്ലോ, അങ്ങനെയാണ് വിചാരിക്കുന്നത്. പിന്നെ ഇന്ന് വൈകിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് വെറുതെ നടക്കാൻ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പതുക്കെ ജോലിയിലേക്ക് കടക്കാം എന്നൊക്കെ ഇങ്ങനെ കരുതിയിരിക്കുകയാണ്. പൂവിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പൂ എപ്പം വരുമെന്നറിയില്ല, ഹസ്ബൻഡ് നാളെ വരത്തുള്ളൂ. അപ്പം കുറേ പേര് നമുക്ക് അടുത്തുള്ളവരൊക്കെ നമ്മളോട് പറഞ്ഞാൽ ചെയ്യുന്നവരായതുകൊണ്ട് വലിയ പ്രശ്നമില്ല എന്നുള്ളതാണ്. ഈ ഇഞ്ചിക്കറിയും മാങ്ങാച്ചാറ്, മറ്റേ പച്ചടി, ഇത്രയും സാധനങ്ങൾ ഇന്ന് രാത്രി ഉണ്ടാക്കി വയ്ക്കാം. അവിയൽ, സാമ്പാർ, പരിപ്പ് അതൊക്കെ നാളെ രാവിലെ വയ്ക്കും. കുറച്ച് കുറച്ചേ വെക്കുന്നുള്ളൂ. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് വിശ്വാസം. അപ്പം സദ്യ ഇപ്പം എല്ലാവർക്കും ഇപ്പം വീട്ടിലുണ്ടാക്കുന്ന സദ്യ കഴിക്കാൻ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് കഴിക്കാനുള്ള ഇതില്ല, സാഹചര്യങ്ങളില്ലാത്തവർ തീർച്ചയായിട്ടും ഇന്ന് നാളത്തെ ദിവസം ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, അമ്പലത്തിൽ സദ്യയുണ്ട്. അവിടെ വീട്ടിൽ വയ്ക്കാതെ ആ അമ്പലത്തിൽ പോയി ഓണസദ്യ കഴിക്കുന്നവരൊക്കെയുണ്ട്. അപ്പം നമ്മൾ ഒന്നും ഒത്തിരി വലുതാണോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിലെ സന്തോഷമൊക്കെ തന്നെയാണ് വലുത്. അപ്പം ഇതൊക്കെ അതിനൊരു കാരണം എന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ. അപ്പം മാക്സിമം ചെയ്യാൻ പറ്റുന്നവർ എൻജോയ് ചെയ്യുക. പിന്നെ നാട്ടിലേക്ക് വരാൻ പറ്റാത്തവരുണ്ട്. നാട്ടിലേക്ക് വരുമ്പോഴും നിങ്ങൾ നാട്ടിലേക്ക് വന്ന് ഒരു 30 ദിവസത്തെ ലീവിനാണ്, ആ 30 ദിവസവും ഓണമാണ് വീട്ടുകാർക്ക്. എന്നെ സംബന്ധിച്ച് എൻ്റെ ചിന്താഗതി അങ്ങനെയാണ്. കാരണം വർഷങ്ങൾക്ക് ശേഷം വരുന്നതാണ്. അപ്പം അതിലൊന്നും ഒരു പ്രത്യേക സംഭവമൊന്നുമില്ല. അപ്പോഴും ഡ്രസ്സ് എടുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പം എല്ലാവരും നന്നായിട്ട് ഓണം ആഘോഷിക്കുക. ഒരുപാട് സമയം സംസാരിക്കാൻ ഇല്ല, എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എല്ലാവർക്കും ഓണാശംസകൾ. പറ്റുമെങ്കിൽ മാനസയുടെ ഒരു പാട്ടൊക്കെ ഞാനങ്ങ് ഇട്ട് തരാം എല്ലാവർക്കും. ഓക്കെ.